സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി മകൾ പ്രതിപ്പട്ടികയിലായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉടനടി രാജിവെക്കണം എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഇത് വളരെ വ്യക്തമായ കേസാണ്. യാതൊരു സേവനവും ചെയ്യാതെ അവരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ വന്നു എന്നുള്ളതാണ്. ഒരു സേവനവും ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് അവർക്ക് പറയാനുള്ള അവസരം കൂടി നൽകിയതിന് ശേഷമാണ് SFIO ഇങ്ങനെ പ്രതിപ്പട്ടികയിൽ മുഖ്യമന്ത്രിയുടെ മകളെ പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരുന്നതിനൊരു ധാർമ്മികമായ പിൻബലമില്ല, അത് ചെയ്യാനും പാടില്ല. ഇതിനു മുൻപ് ഇത്തരം അവസരങ്ങളെല്ലാം ഉണ്ടായ സമയത്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ച ചരിത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തെ വിവിധ ഭാഗങ്ങൾക്കുള്ളത്. അതനുസരിച്ച് രാജിവെച്ച് പുറത്തു പോവുകയാണ് ഏറ്റവും ഉത്തമമായ മാർഗം. രാജിവെക്കാതെ അധികാരത്തിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കാൻ വീണ്ടും ശ്രമിച്ചാൽ കൂടുതൽ വഷളാകുകയായിരിക്കും മുഖ്യമന്ത്രി ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. ജനങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഒരു തെറ്റായ കാര്യമാണ് നടന്നിരിക്കുന്നത്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. മുഖ്യമന്ത്രിക്ക് അതിൻ്റെ പൂർണ്ണമായ ധാർമ്മികമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ഏറ്റെടുക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അദ്ദേഹം രാജിവെക്കണം, ഉടൻ രാജിവെക്കണം.
ഇതിലെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഈ CPM അടക്കം പറയുന്നത് ഈ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടുന്നു എതിർക്കുന്നവരെ എന്നുള്ളതാണ്. വീണയുടെ വിഷയത്തിലും അത് തന്നെയാണ് പറയുന്നത്.
ഈ വിഷയം അങ്ങനെയല്ലല്ലോ. ഈ വിഷയം ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൻ്റെ അതിൻ്റെ അപ്പലേറ്റ് ബോർഡിൽ വന്നിരിക്കുന്ന ഒരു ഫൈൻഡിങ് ആണ്. ഇത് അതുപോലെ ഒരു രാഷ്ട്രീയ കേസല്ല, ഒരു പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസല്ല. പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസുകളെല്ലാം കേന്ദ്രം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെയാണ്. എന്തുകൊണ്ടാണ് CBI കൊടുത്ത അപ്പീൽ, SNC Lavalin കേസിൻ്റെ അപ്പീൽ എത്ര വർഷമായി ആ കേസൊന്ന് അപ്പിയർ ചെയ്യാൻ പോലും CBIയുടെ അഭിഭാഷകർ തയ്യാറാവുന്നില്ല. 34ഓ 35ഓ പ്രാവശ്യം മാറ്റിവെച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വന്ന അന്വേഷണം മുഴുവൻ മുക്കി, ഇല്ലേ? മുഴുവൻ മുക്കി, അന്വേഷണം മുഴുവൻ മുക്കി. ഇതങ്ങനെ വന്ന കേസല്ല. ഇത് ഈ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടോ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വന്നതല്ല. CMRL കമ്പനിയുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ് ഇങ്ങനെ ഒരു പണം തെറ്റായ രീതിയിൽ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. അതിനെ തുടർന്നാണ് അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് ആ കണ്ടെത്തൽ ശരിയാണ് എന്ന് ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യലായി വന്നിട്ടുള്ള ഒരു കേസാണ് അത്. ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ പോയിട്ട് അവർ സമ്മതിച്ചില്ല. നിങ്ങൾ മാത്യു കുഴൽനാടൻ്റെ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്നുകൂടി കേൾക്ക്. കാരണം ഇതിൻ്റെ അകത്ത് വിജിലൻസ് കേസ് നിലനിൽക്കണമെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വേണം, അതിൻ്റെ പ്രൊവിഷൻസ് വേണം. ഇത് മണി ലോണ്ടറിങ് ആക്റ്റാണ്, prevention of money laundering act ആണ്. അപ്പോൾ വിജിലൻസ് കേസ് നിലനിൽക്കുമോ? പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണോ നിലനിൽക്കുന്നത്, ഈ prevention of money laundering act ആണോ നിലനിൽക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൈസ കൊടുത്തതെന്ന് തെളിയിക്കാനുള്ള ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അത് നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ case prevention of money laundering act ഈ കേസ് ഇതിൻ്റെ അകത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന അവർ സെക്ഷൻ 447 അനുസരിച്ച് ഇതൊരു ഫ്രോഡാണ് എന്ന് കണ്ടെത്തി ആ ഫ്രോഡിന് 6 മാസം മുതൽ 10 വർഷം വരെ ശിക്ഷ കിട്ടുന്ന ആ കേസെടുത്ത് പ്രതി ചേർത്തിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇത് ഏത് കേസ് വന്നാലും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇത് അങ്ങനെ ഒറിജിനേറ്റ് ചെയ്ത ഒരു കേസല്ല. അതുകൊണ്ടാണ് ഞങ്ങളും ഇത് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനും കോടതിയിൽ പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടാണ്. പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഞങ്ങൾ നിൽക്കുമോ? ഇപ്പോഴും എൻ്റെ സംശയം, അപകടം ഉണ്ടാകാൻ പോകുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃശ്ശൂർ BJP target ചെയ്തു. അപ്പോൾ കരുവന്നൂർ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ED പിടിമുറുക്കി, ED കഴുത്തിൽ കൈവച്ചു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. ഞാൻ അന്നൊരു വാചകം പറഞ്ഞു, ED പിടിമുറുക്കിയിരിക്കുന്നത് അവിടുത്തെ CPM നേതാക്കന്മാരുടെ കഴുത്തിലാണ്, തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതുപോലെ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ കഴുത്തിൽ BJP വെച്ചിരിക്കുന്ന കത്തിയായി ഇത് മാറരുത്. എവിടെ പോയി കരുവന്നൂർ അന്വേഷണം? എന്തൊരു ഫ്രോഡാണ് കരുവന്നൂരിൽ നടന്നത്, എന്തൊരു തട്ടിപ്പാണ് നടന്നത്. 100-300 കോടി രൂപയല്ലേ തട്ടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് അന്വേഷണം എവിടെ എത്തി? അതുപോലെ ഈ അന്വേഷണം പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഇതിൽ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഈ സർക്കാർ ഇത് ഏത് തരത്തിലായിരിക്കും ഈ കമ്പനികൾക്ക് സഹായം ചെയ്തിട്ടുണ്ടാവുക? അങ്ങനെ അത്തരത്തിൽ അഴിമതി നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അത് അവർ പ്രൂവ് ചെയ്യണം, അവരത് പ്രൂവ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് അത് വേണ്ട, അത് വേണ്ട. കാരണം പണം സർവീസ് ചെയ്യാതെ, സർവീസ് കൊടുക്കാതെ, അവർ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി, പക്ഷെ ഒരു സർവീസും കൊടുക്കാതെ ഈ പണം കൈപ്പറ്റി എന്നുള്ളതാണ് കേസ്. അത് മതി. നേരത്തെ പറഞ്ഞ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അത് ഈ വിജിലൻസ് കേസെടുക്കണമെങ്കിൽ ആ കാര്യം കൂടി പ്രൂവ് ചെയ്യണം. അതാണ് ഹൈക്കോടതി മാത്യു കുഴൽനാടൻ്റെ കേസിൽ ആ പറഞ്ഞത്. അത് കൃത്യമായിട്ടുള്ള തെളിവ്, ആവശ്യമായിട്ടുള്ള തെളിവ് ആയിട്ടില്ല. വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ കൂടി കൊണ്ടുവന്നാൽ ആ കാര്യം വീണ്ടും പരിശോധിക്കാം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. ഇവിടെ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം സർവീസ് നടത്താതെ എന്തുകൊണ്ടാണ് ഒരാളുടെ അക്കൗണ്ടിലേക്ക് 2.7 കോടി രൂപ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ രണ്ട് അക്കൗണ്ടിൽ നിന്നായിട്ട് പോയിരിക്കുന്നത്? ഞങ്ങൾ അന്നും പറഞ്ഞാണ് ഈ 2.7 കോടി രൂപയുടെ കാര്യം. അന്ന് 1.7 വന്നുള്ളൂ. എംപവർ എന്നുള്ള ആ കമ്പനിയുടെ കൂടി പൈസ വന്നപ്പോഴാണ് 2.7 കോടി രൂപ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അത് വളരെ ഗൗരവമുള്ള കേസാണ്. ഗൗരവമില്ലാതെ എന്തിനാണ് അക്കൗണ്ടിൽ കൊടുത്തത് പൈസ, ഇത്രയും പൈസ?
ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഇത്തരം കേസ്, അപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും സർക്കാർ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പങ്കാളിയായി, അല്ലെ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ പങ്കാളിയായി എന്ന്
ഇപ്പോൾ ഞാനത് ഈ കണ്ടു. ഇപ്പോൾ മധുരയിലെ എല്ലാ CPM നേതാക്കന്മാരും ഉണ്ട്. എല്ലാ CPM നേതാക്കന്മാരും ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. CPMൻ്റെ ദേശീയ നേതാക്കളടക്കം. പണ്ട് UPA മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന പവൻ കുമാർ ബൻസാലിൻ്റെ ബന്ധു ഒരു ഇതുപോലത്തെ ഒരു അഴിമതി കേസിൽ പെട്ടു. അദ്ദേഹത്തിന് യാതൊരു അറിവുമില്ല, ബന്ധു പെട്ടു. അതിൽ CPMൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമില്ല നേരിട്ട്, പക്ഷെ ബന്ധു ഇതിൽ പങ്കാളിയായ എൻ്റെ പുറത്ത് പവൻ കുമാർ ബൻസാൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട CPM കേന്ദ്ര നേതൃത്വമാണ് ഉള്ളത്. ബന്ധു ഒരു കേസിൽ പെട്ടപ്പോൾ, എന്നുവെച്ചാൽ അകന്ന ബന്ധുവാണ്, ഇത് മകളാണ്, അകന്ന ബന്ധുവാണ്. ആ CPMൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നതും അതിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു ആ സ്റ്റാൻഡ് എടുത്താണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ എടുത്ത നിലപാട് ഇതായിരുന്നില്ലല്ലോ പാർട്ടി. ഇപ്പം എന്താ ഇരട്ടത്താപ്പ്? കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും ഇരട്ടത്താപ്പ് എന്തിനാണ് CPMന്?
അല്ല
പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണോ പവർഫുൾ, പാർട്ടിയിൽ പവർഫുൾ ആയതുകൊണ്ടാണോ, അദ്ദേഹത്തെ ഭയന്നാണോ കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ആണോ? അതാണ് ചോദ്യം. അതിലേക്ക് ഉത്തരം പറയണം CPM.
സച്ചേട്ടാ, അത് ഇതിലേ ഇവരൊരു ബിസിനസ് ചെയ്യുന്ന ലേഡിയാണല്ലോ, സ്വാഭാവികമായിട്ടും അവരവരുടെ ബിസിനസ്സോട്ട് പോകുന്നിടത്ത് കേസുകളുണ്ടാവും. അതിൽ പിണറായി വിജയൻ എങ്ങനെ കുറ്റക്കാരനാകും എന്നുള്ളതാണ്.
ഇത് അങ്ങനത്തെ കേസല്ലല്ലോ, ഇത് അങ്ങനത്തെ കേസല്ലല്ലോ. ഒരു സർവീസും നടത്തി കൊടുക്കാതെ ബിസിനസ് നടത്തുന്ന ഞാൻ എത്ര പേരെ കാണിച്ചു തരാം, അവരുടെ ഒന്നും അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ആരുടെയും പൈസ വരുന്നില്ല. ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ കമ്പനികൾ പൈസ അയച്ചു കൊടുക്കുക, 1 കോടി 70 ലക്ഷം, പിന്നെ വേറെ 1 കോടി, അങ്ങനെ അയച്ചു കൊടുക്കുമോ? അങ്ങനെ അയച്ചു കൊടുക്കുമെങ്കിൽ ഓക്കെ. ഏതെങ്കിലും ഒരു കേസ് തന്നെ അങ്ങനെ കാണിച്ച് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വെറുതെ ഒരാൾ വിചാരിക്കുകയാണ് അവൻ പാവം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ അയച്ചു കൊടുത്തേക്കാം, 2 കോടി രൂപ അയച്ചു കൊടുത്തേക്കാം എന്നാരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെ വിചാരിക്കില്ലല്ലോ. അത് കിട്ടിയിട്ടാണല്ലോ. കിട്ടിയത് എന്താണെന്ന് വേറെ അന്വേഷിക്കാം നമുക്ക്. എൻ്റെ ഫേവറാണ് കിട്ടിയെന്ന് വേറെ അന്വേഷിക്കാം.
ഇതിലെ ഈ അഴിമതി നടന്നു എന്നൊരു ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഏത് ഏജൻസിയുടെ അന്വേഷണം നമ്മൾ ആവശ്യപ്പെടുന്നത്.
അല്ല, അത് ഇതിൻ്റെ ഇത് അന്വേഷിക്കട്ടെ. ആദ്യം ഫ്രോഡാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. ഫ്രോഡ് നടന്ന് ക്രിമിനൽ കുറ്റമാണ് ഫ്രോഡ് എന്ന് പറയുന്നത്. അതായത് 447 അനുസരിച്ച് ക്രിമിനൽ കുറ്റമാണ്. 3 മാസം മുതൽ 10 കൊല്ലം വരെ, 6 മാസം മുതൽ 10 കൊല്ലം വരെ ശിക്ഷ കിട്ടുന്നതാണ്. എമൗണ്ടിൻ്റെ ഇതനുസരിച്ചിട്ട് ഈ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന എമൗണ്ടിൻ്റെ 3 ഇരട്ടി വരെ ഫൈൻ കൊടുക്കാവുന്ന ഗുരുതരമായ കേസാണ്. 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കേസാണ്, ഗുരുതരമായ ഒരു കേസാണ്. അതിൻ്റെ വിചാരണയും മറ്റു കാര്യങ്ങളും നടക്കട്ടെ. അപ്പോൾ ധാർമ്മികമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ആ വാക്കല്ലേ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെയല്ലേ സാധാരണ CPM പറയാറുള്ളത്. ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപം ആരെങ്കിലും കുറിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാറ്, അങ്ങനെയല്ലേ പറയാറ് സാധാരണയായിട്ട്. അപ്പം അത് തന്നെ അവർക്കും ബാധ്യതപ്പെട്ടാണ്.
ഈ സമാനമായി പണം കൈപ്പറ്റിയ മറ്റ് നേതാക്കളുടെ പേരുകൾ എന്തുകൊണ്ട് വരുന്നില്ല?
സമാനമായി പണം കൈപ്പറ്റിയതല്ലല്ലോ മറ്റു നേതാക്കന്മാർ. മറ്റു നേതാക്കന്മാർ അവരെക്കുറിച്ച് പറയുന്നത് അവർ അവരുടെ എലക്ഷൻ ഫണ്ടിലേക്കും പാർട്ടി ഫണ്ടിലേക്കും പൈസ ചോദിച്ചു, പാർട്ടി പ്രവർത്തനത്തിന് ബിസിനസ്സുകാരിൽ നിന്ന് പൈസ മേടിച്ച് എങ്ങനെ ക്രിമിനൽ കുറ്റമാണ്?
ഇനി മാസപ്പടിക്കാരെങ്കിലും ടാക്സ് അടക്കം.
ഇപ്പം ഞാൻ നാളെ മാസപ്പടിയൊന്നുമില്ലല്ലോ അതിൻ്റെ അകത്ത്. അവർ ബാക്കിയുള്ള നേതാക്കന്മാർ പണം മേടിച്ചതായിട്ട് അവിടെ അവരുടെ ഡയറിയിൽ കുറിപ്പുണ്ടായെന്ന് പറഞ്ഞു. ആ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും പാർട്ടി പ്രവർത്തനത്തിനും ആളുകൾ ഫണ്ട് മേടിച്ചാൽ എന്താ കുഴപ്പം? അതിനെന്താ തെറ്റ്? എന്നാൽ പിന്നെ പിണറായി വിജയൻ ഈ 2 കോടി രൂപ CPM ഫണ്ടിലേക്കാണ് 2 കോടി 70 ലക്ഷം മേടിച്ചെങ്കിൽ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുമോ? CPM ഒരുപാട് പേർക്ക് CPM fund കൊടുത്തിട്ടുണ്ടല്ലോ, CPM നേതാക്കന്മാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടല്ലോ. അതൊന്നും ആരോപണമല്ലല്ലോ. അതങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഫണ്ട് കൊടുക്കുന്നത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഫണ്ട് കൊടുക്കുന്നത് അതൊന്നും ക്രിമിനൽ കുറ്റമല്ലല്ലോ. ക്രിമിനൽ കുറ്റമാണോ? അല്ല, ക്രിമിനൽ കുറ്റമല്ല. ഇപ്പോൾ എലക്ഷൻ ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് CPM പറയും. ബോണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് കൊടുത്ത അതേ കമ്പനികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. ബോണ്ടല്ല കൊടുത്തത്, കാശാ കൊടുത്തത്. എൻ്റെ കയ്യിലുണ്ട് പ്രൂഫ്, കൊടുത്തത് കമ്പനികൾ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. മറ്റ് BJPക്കും കോൺഗ്രസിനും അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി പണം കൊടുത്ത അതേ കമ്പനികൾ CPM bond മേടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അവർ കാശ് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പറയാനില്ല അത് ക്രിമിനൽ കുറ്റമാണെന്ന്. അത് ക്രിമിനൽ കുറ്റമല്ല, ഇത്രയേ ഉള്ളൂ.
ഒരു അതില് മാത്യു ഇതിപ്പോ SFIO കുറ്റപത്രം സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ എടുത്തു ചാടിയാണ് ഇത്തരത്തിലൊരു വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടതെന്ന് കരുതുന്നു.
അല്ല, അതിനകത്തൊരു ലീഗൽ ഇഷ്യൂ ഉണ്ട്, അത് തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരണം എന്നുണ്ടെങ്കിൽ ആ ഫേവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കറപ്ഷൻ വേറെ നടന്നിട്ടുണ്ട് എന്ന് പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്യാൻ ആവശ്യമായ അത്തരം തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അപ്പം അദ്ദേഹം സുപ്രീം കോടതി പോവോ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ.
CPM ഗുണകരമായി മാറില്ല, അവരിപ്പോ അത് വെച്ചിട്ടാണ് പ്രതിരോധിക്കുന്നത്.
അതങ്ങനെ അത് ആ കേസിൻ്റെ വിധിയെ അവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. കേസിൻ്റെ വിധി ഞാൻ പറഞ്ഞതാണ്. ഞാൻ അന്ന് പിറ്റേ ദിവസം തന്നെ നിങ്ങളോട് അന്ന് ഞാൻ ഈ SFIയുടെ കാര്യവും PML ആക്ടിൻ്റെ കാര്യവും നിങ്ങളോട് പറഞ്ഞിരുന്നു. നിങ്ങളോട് ഞാൻ സംസാരിച്ചിരുന്നു, ഓർമ്മയുണ്ടാവും. നിങ്ങൾ അതിൻ്റെ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ മതി, അതിൽ വരും ക്ലിയറായിട്ട്. മറ്റതിൽ പ്രൂവ് ചെയ്യണം.
മാസപ്പടിയാണെങ്കിൽ ആരെങ്കിലും നികുതി കൊടുക്കുമെന്നാണ്.
എം വി ഗോവിന്ദൻ ഇന്നലെയും ആവർത്തിച്ച് ചോദിച്ചത്. മുൻപും പറഞ്ഞിട്ടുണ്ട്, നികുതി കൊടുക്കുമോ എന്ന്, ഇൻകം ടാക്സ്
എങ്ങനെ?
ടാക്സ് അടക്കും.
അടയ്ക്കുമോ എന്നുള്ളത്.
അല്ല, അത് അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസയല്ലേ? അക്കൗണ്ടിൽ കമ്പനിയുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പൈസ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ അക്കൗണ്ടിന്, ഇപ്പം ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്ന ആളാണ്, എൻ്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലും എൻ്റെ കോപ്പി ഇൻകം ടാക്സ് റിട്ടേണിൽ വയ്ക്കും. അപ്പോൾ എനിക്ക് അധികമായി വരുമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അസസ് ചെയ്യും എൻ്റെ ഇൻകം ടാക്സ് റിട്ടേൺ എത്രയാണെന്ന്. എനിക്ക് അധികമായി വരുമാനം ഉണ്ടെന്ന് എന്നിട്ട് ടാക്സ് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ അല്ലേ? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസയ്ക്ക് ആ കമ്പനിയും ഈ വ്യക്തിയും ഈ പ്രതിയായി പെട്ടിരിക്കുന്ന ആളും ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കണം. ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെ അസസ്മെൻറ്റ് വരില്ലേ? അക്കൗണ്ടിൽ വന്നേക്കുന്ന പൈസ ഒളിച്ചു വയ്ക്കാൻ പറ്റുമോ? അത് വൈറ്റ് ആക്കാൻ നോക്കിയതാണ്, വെളുപ്പിക്കാൻ നോക്കിയതാണ് അക്കൗണ്ടിൽ കൂടി. അതാണ് PML act കൂടി വന്നത്, മനസ്സിലായോ? വെളുപ്പിക്കാൻ നോക്കിയ മണി ലോണ്ടറിങ് ആണ്.
ഈ വഖഫ് ബില്ലിലെ.
ഇതിലിപ്പോ ED case എടുത്ത് ED ഇതിൽ അന്വേഷണം നടത്തി കേസ് എടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അവരുകൂടി അന്വേഷിക്കേണ്ടതാണ്. അവരുടെ പരിധിയിൽ കൂടി, അന്വേഷണ പരിധിയിൽ കൂടി വരുന്ന കേസാണ്, അവരുകൂടി അന്വേഷിക്കേണ്ട കേസാണ്, സംശയം.